അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നമ്മുടെ ശ്രീതു, അർജുൻ, സിജോ ഇവരെല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ദിലീപേട്ടനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും. ആ സമയത്താണ് നമ്മുടെ സിജോ ശ്രീതുവിന്റെ തലയിൽ ഇങ്ങനെ കൈയിട്ട് അടിച്ച് ശ്രീതുവിനെ വിളിക്കുകയാണ് സംസാരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ശ്രീതുവിനോട് പറയുന്നത് പവി കെയർ ടേക്കർ എന്ന് പറഞ്ഞിട്ടുള്ള അതിന്റെ ഫ്ലക്സൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ഓരോരോ കാര്യങ്ങൾ കാണിച്ചുകൊണ്ട് വായിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രീതു ഇങ്ങനെ തലയ്ക്കടിച്ചിട്ടൊന്നും തിരിഞ്ഞു നോക്കുന്നില്ല. പിന്നെ കുറച്ച് നേരം തിരിഞ്ഞ് സിജോനെ നോക്കും. എന്താണെങ്കിലും ക്യാപ്റ്റൻസിന്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ല. ശ്രീതു എന്ന് പറയുന്ന ഒരു പുലിക്കുട്ടി തന്നെയാണെന്ന് തെളിയിച്ച് കഴിഞ്ഞു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശ്രീതുവിനെ എല്ലാവരും കുറ്റം പറഞ്ഞത് ഡെമ്മി പെസ് എന്നാണ് ശ്രീതുവിനെ എല്ലാവരും ബിഗ് ബോസ് വിളിച്ചുകൊണ്ടിരുന്നത്. ഇവൾക്കധികം സംസാരിക്കില്ല, ഇവൾ മിണ്ടില്ല, ഇവൾ ആരോടും ഒന്നും പറയില്ല എന്നൊക്കെ പറഞ്ഞു. ഇന്ന് രാവിലെ തന്നെ ഫുഡിന്റെ പേരും പറഞ്ഞ് ബിഗ് ബോസ് വീട് വലിയൊരു കച്ചറയാണ് നടന്നത്. ജിൻഡോ അടക്കമുള്ളവർ നമ്മുടെ ശ്രീതുവിനെയാണ് കുറ്റം പറഞ്ഞത്. ഇതൊക്കെ ക്യാപ്റ്റനാണ് പോയി ചോദിക്കേണ്ടത്, ക്യാപ്റ്റൻ ചെയ്യാത്ത കാരണം ക്യാപ്റ്റൻ ക്യാപ്റ്റൻ എന്ന് പറഞ്ഞാൽ എല്ലാവരും ശ്രീതുവിന്റെ ക്യാപ്റ്റൻസി നല്ല ക്യാപ്റ്റൻസിയാണെന്ന് പറഞ്ഞു. ശ്രീതു ശ്രീതുവിന്റെ ബെസ്റ്റ് ഫ്രണ്ടായ ശരണ്യയും ശ്രീതുവും വേറെ ഇന്ന് തമ്മിൽ തല്ലുണ്ടായി. കാരണം ഫുഡിന്റെ പേരും പറഞ്ഞുകൊണ്ടാണ് ശ്രീതു ആണ് അത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞ് ശരണ്യ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ശ്രീതു